അതായത് ഇമാം റാസിയുടെ ആ നാലാമത്തെ അഭിപ്രായം, അതായത്
ഇമാം റാസി ഉദ്ധരിച്ചതാണ് ഏതോ അഭിപ്രായം.
ആ അഭിപ്രായത്തിനനുസരിച്ച് ഇമാം റാസി അവരെ പറയുന്നുണ്ട് കാഫിരീങ്ങളാന്ന് പറയുന്നുണ്ട് അല്ലെ? അപ്പോ ഇന്ന് നമ്മുടെ നാട്ടിൽ നടക്കുന്ന, അതായത് ജാറങ്ങളിലും മക്ബറകളിലും പോയിട്ട് സുജൂദ് ചെയ്യുന്നത് ഈ കുഫ്രിയത്തിന്റെ സിമ്പലല്ലേ?
സുജൂദ് ചെയ്യുന്നുണ്ടെങ്കിൽ കുഫറാണ് എന്ന് നമ്മളെ കിതാബിലൊക്കെ ഉണ്ട്. ഖബറാളിക്ക് എന്ന് മാത്രമല്ല, ജീവിച്ചിരിക്കുന്ന ഒരാൾക്ക് സുജൂദ് ചെയ്താലും കുഫറാന്ന് നമ്മളെ കിതാബിലൊക്കെ ഉണ്ട്.
അപ്പൊ കുഫർ ചെയ്യുന്ന ഒരാൾ മുസ്ലിം ആവുകയില്ലല്ലോ.
മുസ്ലിം ആവില്ല, കുഫറാവും, കാഫറ.
അങ്ങനെ നോക്കുകയാണെങ്കിൽ ഉസ്താദെ, നമ്മുടെ അജ്ഞരായ നമ്മുടെ ഒരുപാട് സമുദായ അംഗങ്ങൾ ഈ കുഫ്രിയത്ത് ചെയ്യുന്നില്ലേ?
പ്രവൃത്തി കൊണ്ട് കുഫർ വരും, ശിർക്ക് വരൂല. നിങ്ങൾ നല്ല മനസ്സിലാക്കിയാൽ മതി, ശിർക്ക് വിശ്വാസത്തിലേ വരുള്ളൂ, പ്രവൃത്തി കൊണ്ട് കുഫർ വരും. അപ്പൊ ഈ പ്രവൃത്തി കുഫറിന്റെ പ്രവൃത്തിയാണ് എന്നും അത് പാടില്ല എന്നും നമ്മളെ കിതാബിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഞങ്ങളെല്ലാവരും പറഞ്ഞു കൊടുക്കും. അത് കണ്ടാൽ നിങ്ങളും പറഞ്ഞു കൊടുക്കണം.
പക്ഷെ ഒരുപാട് ആളുകൾ ഇത് ചെയ്യുന്നില്ലേ?
കുഫർ ചെയ്യണ്ടോ?
ഇന്ന് നമ്മുടെ നാട്ടില് ഒരുപാട് ആളുകൾ ഖബറുകൾ,
അതല്ലാത്ത വിഗ്രഹാരാധന തന്നെ ചെയ്യണില്ലേ സുഹൃത്തെ ഒരുപാട് ആളുകൾ?
ഞാൻ പറഞ്ഞത് മുസ്ലിം സമുദായത്തിന്റെ, മുസ്ലിം അല്ല.
മുസ്ലിം ചെയ്താൽ മുസ്ലിം അല്ല, കാഫറാണ്.
അപ്പൊ അത് പറഞ്ഞു
അറിവില്ലാതെ ചെയ്താണെങ്കിൽ അവർക്ക് പറഞ്ഞു കൊടുക്കണം.
കൊടുക്കേണ്ട ബാധ്യത നമുക്കില്ലേ?
അത് ബാധ്യത നിറവേറ്റുന്നുണ്ട് ബാധ്യത ഉള്ളവരൊക്കെ.
പക്ഷെ നമ്മുടെ നാട്ടില് പണ്ഡിതന്മാര് ഈ കാര്യങ്ങളൊക്കെ അവഗണിച്ചുകൊണ്ടാണ് നീങ്ങുന്നത് തോന്നൽ.
വെറുതെ പറയുന്നതാണ്. ഞങ്ങളൊക്കെ കിതാബിൽ പറയുന്നുണ്ട്, രിദ്ദത്തിന്റെ ബാബ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഫത്ഹുൽ മുഈനിൽ വരെ അതുണ്ട്.
അല്ല, കിതാബുകളിൽ പറയുന്നത് ഈ സാധാരണക്കാർ
സാധാരണക്കാരോടും പറയലുണ്ട്, ഞങ്ങളെ സാധാരണക്കാരൊന്നും ഖബറിങ്ങ ചെന്നാൽ സുജൂദ് ചെയ്യലില്ലല്ലോ, അവിടെ പോയി ദ്വാരക്കേ ചെയ്യലുള്ളൂ.
പക്ഷെ സുജൂദ് ചെയ്യുന്ന ഖബറുകൾ ഉണ്ടല്ലോ ഉസ്താദെ.
ഉള്ളിടത്തുണ്ടെങ്കിൽ അത് കണ്ടാ പറയാറുണ്ട് സുഹൃത്തെ, പറയണം.
പിന്നെ അതുപോലെ തന്നെ ഈ നമ്മുടെ അത് മനസ്സിലായി.
ആ മനസ്സിലായില്ലേ നിങ്ങൾ? ആ മനസ്സിലായി.
പിന്നെ അതുപോലെ തന്നെ ഖബറുകളിൽ നമ്മൾ ഹൈന്ദവ ആചാരങ്ങൾ കൊണ്ടുവരുന്നതിനെ കുറിച്ച് ഉസ്താദിന്റെ അഭിപ്രായം?
ഹൈന്ദവം ആചാരമായി നമ്മളാചാരമായി എന്ന് ഇസ്ലാം നിരോധിച്ചതാണെങ്കിൽ പാടില്ല. ഹൈന്ദവർ ചെയ്യുന്നുണ്ട് എന്ന് കരുതി ഹൈന്ദവ ആചാരമാവില്ല. ഹൈന്ദവർ ഉച്ചക്ക് ഊണ് കഴിക്കും, നമ്മൾ ഉച്ചക്ക് ഊണ് കഴിക്കും. ഹൈന്ദവർ വെജിറ്റേറിയൻ ഊണ് കഴിക്കും, നമ്മളും വെജിറ്റേറിയൻ ഊണ് കഴിക്കും. ഇതൊന്നും ആചാരമാവില്ല. നേരെ മറിച്ച് ഹൈന്ദവ ആചാരമായിട്ട് നമ്മളെ ഇസ്ലാമിക ശരീരത്തിൽ വിവരിക്കപ്പെട്ട ആചാരങ്ങളാണെങ്കിൽ എതിർക്കും. നമ്മളെ നാടുകളിൽ നടക്കുന്ന സിയാറത്തിലൊന്നും അത്തരം കാര്യങ്ങളൊന്നുമില്ല. ഇമാമിയങ്ങൾ അഭിപ്രായ വ്യത്യാസത്തിലെങ്കിലും ഇല്ലാത്ത ഒരു കാര്യവും നമ്മളെ നാട്ടിൽ വരാറില്ല.
അല്ല, ഖബർ സിയാറത്തിനല്ല ഞാൻ എതിർക്കുന്നത്.
ഖബർ സിയാറത്ത് അല്ലാത്തതിനെ നിങ്ങൾ എന്താ ആചാരം എന്നുള്ളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
അതായത് പല നമ്മളെ ഖബറുകളിൽ കൊടികുത്തും അതൊക്കെ നടക്കുന്നുണ്ട്.
കൊടി കുത്തുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ലല്ലോ, അത് ഹൈന്ദവ ആചാരമല്ല, നമ്മൾ കുത്തും.
കൊടിയെ അതുപോലെ തന്നെ ചെണ്ടമേളങ്ങളും ആനയും അമ്പാരിയും
ചെണ്ട കുത്തുകയാണെന്ന് പറഞ്ഞാൽ ചിന്തിക്കും, ഓരോന്നോരോന്ന് കൂട്ടി പറയരുത്, നിങ്ങൾ ഓരോന്ന് വിശദീകരിച്ച് മനസ്സിലാക്കണം. ഓരോന്നിനും ഓരോ വിധിയാണ്. ചണ്ട കൊട്ടുകയാണെങ്കിൽ ദുടി എന്ന് പറഞ്ഞ ചണ്ട ഹറാമാണ്, അല്ലാത്ത ചണ്ടക്കൊന്നും കുഴപ്പമില്ല.
കുഴപ്പമില്ല.
അല്ല, ഷാഫി മദ്ഹബാണ് ഞാൻ വിവരിക്കുന്നത്.
ആ പള്ളിയുടെ
അപ്പൊ അതൊക്കെ കർമ്മപരമായ വിധികൾ നാല് മദ്ഹബിലും വിവരിക്കപ്പെട്ടിട്ടുണ്ട്. ആ മദ്ഹബിൽ നിന്ന് ഏത് മദ്ഹബാ ചെയ്യുന്നത് എന്നറിഞ്ഞിട്ട് അതുപോലെയാണ് പണ്ഡിതന്മാരെ എതിർക്കുക. അപ്പൊ ഷാഫി മദ്ഹബുകാരിൽ ഷാഫി മദ്ഹബിന് വിരുദ്ധമായത് ചെയ്യുമ്പോൾ ഷാഫികളോട് എതിർക്കും. ഉത്തരേന്ത്യയിൽ ചെന്നാൽ ഹനഫി മദ്ഹബുകാരാ കൂടുതൽ, അവരുടെ മദ്ഹബിൽ എതിർപ്പ് കണ്ടാൽ അത് എതിർക്കും. ഇങ്ങനെയാണ് ഉലമാക്കൾ കർമ്മപരമായ വിഷയത്തിൽ ചെയ്യുക. അപ്പൊ ആചാരം എന്നത് അവർ ചെയ്യുന്നത് കണ്ട് നമ്മൾ ആചാരാന്ന് വിചാരിക്കരുത്.
ഞാൻ